ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അശ്വിൻ പിറകെ വരികയാണേ. അപ്പോൾ വണ്ടി നിർത്തിയിട്ട് കയറാൻ വേണ്ടി പറയുമ്പോൾ വേണ്ട സാർ, ഞാൻ നടന്നു പോയിക്കോളാം എന്ന് പറയുകയാണേ. നിന്നോട് കയറാനല്ലേ പറഞ്ഞതെന്ന് പറയുമ്പോൾ കയറുന്നുണ്ട്. പിന്നീട് അവർ കുറേ നേരം സംസാരിക്കാതെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നിനക്കെന്തോ എന്നോട് പറയാനില്ലേ? ഞാനെന്ത് പറയാൻ? ആ ഒന്നുണ്ട്, രണ്ടു പേർക്കും എൻ്റെ ആശംസകൾ എന്ന് പറയണേ. ഏ എന്ന് ചോദിക്കുമ്പോൾ അല്ല, അശ്വിൻ സാറിനും ലാവണ്യ മാഡത്തിനും വിവാഹ ദിനാശംസകൾ എന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഓ അതാണോ, നീ നേരത്തെ എന്തോ ചോദിക്കാൻ വേണ്ടി ശ്രമിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഓ അതോ, അത് ഞാൻ മറന്നുപോയി സാർ, എന്നെ ഇവിടെ ഇറക്കി വിട്ടാൽ മതി, എൻ്റെ വീടെത്തി എന്ന് പറയണം കേട്ടോ. അശ്വിൻ അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് സഡൻ ബ്രേക്ക് ഇടാണ് കേട്ടോ. ആ സമയം നമ്മുടെ ശ്രുതിയുടെ നെറ്റി ചെറുങ്ങനെ ഇടിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ശ്രുതി അശ്വിനെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്താ ഇതിന് മാത്രം ചിരിക്കാൻ, എന്താ സാർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിനക്കെന്താ എന്ന് ചോദിക്കാൻ കേട്ടോ. വീടെത്തിയില്ലേ, ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞിട്ട് ചൂടാവാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഇറങ്ങുമ്പോൾ ശ്രുതിയുടെ കയ്യിലുണ്ടായിരുന്ന പേഴ്സ് തെറിച്ച് വീണിട്ട് കാറിൽ വീഴാണ് കേട്ടോ. പിന്നീട് നമ്മുടെ അശ്വിൻ്റെ വീടാണ് കാണിക്കുന്നത്. അവിടെ മുത്തശ്ശിയും ശ്യാമും അഞ്ജലിയും ഒക്കെ ഇരിക്കുന്ന നേരത്ത് മനോരമയും കൂടി അങ്ങോട്ടേക്ക് വരികയാണേ. ഇത്രയും നാളും കുഞ്ഞൻ്റെ കല്യാണം ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാത്തിരുന്നത്. ഇപ്പോൾ കുഞ്ഞൻ്റെ കല്യാണം ആയ സ്ഥിതിക്ക് എൻ്റെ മോൻ ആകാശിൻ്റെ കൂടി കല്യാണം നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി ഒരു പെണ്ണിനെ കണ്ടെത്തണം എന്നൊക്കെ പറയുമ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്താ ആർക്കും ഒരു അഭിപ്രായവും ഇല്ലേ? അതോ ഞാനും എൻ്റെ മോനും എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്നാണോ? എന്താ എന്താ ആരും ഒന്നും മിണ്ടാത്തേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട് ആകാശിൻ്റെ സമയമാവുമ്പോൾ നടത്തി കൊടുക്കാൻ എനിക്കറിയാം എന്ന് പറയാം കേട്ടോ. അതെപ്പോഴാണ് അമ്മ എന്ന് ചോദിക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട് ഇത്രയും പെട്ടെന്ന് നമുക്ക് കുഞ്ഞൻ്റെ കല്യാണം നടത്താം, അത് കഴിഞ്ഞാൽ നമുക്ക് ആകാശിൻ്റെ കല്യാണം നടത്താമല്ലോ ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞൻ്റെ കല്യാണം അതെപ്പോ? ഇയേഴ്സ് ആൻഡ് ഇയേഴ്സ് ആയി കഴിഞ്ഞാൽ എൻ്റെ മകൻ്റെ ഏജ് ഓവറായിപ്പോയില്ലേ ബേബി എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട് കുഞ്ഞൻ്റെയും ആകാശിൻ്റെയും കല്യാണം ഒരുമിച്ചായിക്കോട്ടെ എന്ന് കുഞ്ഞൻ തന്നെ ചിലപ്പോൾ പറയുമായിരിക്കും, ഇതുവരെ ആൻറ്റി ഒന്ന് സമാധാനപ്പെടുക എന്ന് പറയുമ്പോൾ ആ എനിക്കും അങ്ങനെ ഒരാഗ്രഹം ഇല്ലാതില്ല, നിങ്ങൾ പറയുന്നത് എത്ര വരെ പോവും എന്ന് നോക്കട്ടെ, അല്ലെങ്കിൽ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എൻ്റെ മോൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എണീറ്റ് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അശ്വിൻ ശ്രുതിയുടെ പേഴ്സ് കാണുന്നു, അതുമായി തിരിച്ചു പോവാണ് കേട്ടോ ശ്രുതിയുടെ വീട്ടിലോട്ട്. ആ സമയം തന്നെ അമ്മായി വന്നിട്ട് ശ്രുതിയോട് സംസാരിക്കുകയാണ്. എന്തൊക്കെ നിന്നോട് ചോദിച്ചിട്ടും മിണ്ടാപാപം കഴിച്ചിട്ട് കാര്യമൊന്നുമില്ല, എനിക്കിപ്പോൾ അതിനൊരു ഉത്തരം കിട്ടണം. എന്താണ് ശ്യാമിനൊരു കുറവ്? എൻ്റെ യോഗ്യത അനുസരിച്ച് ശ്യാമോൻ രാജകുമാരനാ രാജകുമാരൻ. അങ്ങനെയുള്ളൊരു ചെക്കനെ കാണിച്ചു തന്നപ്പോൾ അയാളെപ്പറ്റി അങ്ങനെ സങ്കല്പിക്കാനേ കഴിയുന്നില്ലെന്നല്ലേ നീ പറഞ്ഞത്? അത് എന്തുകൊണ്ടാന്നാ ഞാൻ ചോദിച്ചത്? എന്തെങ്കിലും ചോദിക്കുമ്പോൾ മിണ്ടാതിരുന്നിട്ടൊന്നും കാര്യമില്ല, എനിക്കിപ്പോൾ അതിൻ്റെ മറുപടി കിട്ടണമെന്ന് തന്നെ പറയാം കേട്ടോ അമ്മായി. ആ സമയം ശ്രുതി പറയുന്നുണ്ട് എനിക്കറിയില്ല അമ്മായി അതെന്തുകൊണ്ടാണെന്നുള്ള കാര്യം. ശ്യാമിനെ കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന് പറയാൻ നിനക്കറിയാം, പക്ഷെ അതിൻ്റെ കാരണം എന്താണെന്നറിയില്ല. അതൊരു വിചിത്രമായ അസുഖമാണല്ലോ. എന്നാലേ അതിന് തക്ക കാരണമൊന്നുമില്ലെങ്കിൽ ഞങ്ങളതത്ര ഗൗരവമായിട്ട് എടുക്കുന്നുമില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ അശ്വിൻ വന്നിട്ട് ഡോറ് തട്ടാണ് കേട്ടോ.
അപ്പോൾ ശ്രുതി ഡോറ് തുറക്കുകയാണ്. അശ്വിൻ സാറോ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ പേഴ്സല്ലേ എന്ന് ചോദിക്കാം കേട്ടോ. അതെങ്ങനെയോ എൻ്റെ കയ്യിൽ നിന്ന് കാറിൽ വീണു പോയതായിരിക്കും സർ എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മായി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇതാര്, അശ്വിൻ സാറോ? ശ്രുതി അശ്വിൻ സാറിനോട് ഉള്ളിലേക്ക് കയറിയിരിക്കാൻ പറ എന്ന് പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട് കുഴപ്പമില്ല, ശ്രുതിയുടെ അച്ഛൻ എങ്ങനെയുണ്ട് എന്ന കാര്യം. അപ്പോൾ തന്നെ അമ്മ വരികയാണ് കേട്ടോ. അമ്മയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് ശ്രുതി. ശ്രുതി എന്താ മിഴിച്ചു നിൽക്കുന്നത്, നീ എന്താ അശ്വിൻ സാറിന് സ്വീറ്റ്സ് എന്തെങ്കിലും എടുത്ത് കൊടുക്ക് എന്ന് പറയണേ. അയ്യോ അമ്മേ, അശ്വിൻ സാർ സ്വീറ്റ്സ് ഒന്നും കഴിക്കില്ല എന്ന് പറയും. അപ്പോൾ ശ്രുതി അങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ അശ്വിൻ. അപ്പോൾ അച്ഛൻ്റെ കാര്യം ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് ഇപ്പോഴും കിടപ്പിലാണ്, അച്ഛന് വേഗം സുഖമാകട്ടെ ശ്രുതി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ അശ്വിൻ. അമ്മായി പറയുന്നുണ്ട് എന്താ ശ്രുതി, അശ്വിൻ സാറിൻ്റെ കാറിൻ്റെ അടുത്ത് വരെയെങ്കിലും പോയി കൊടുക്കു പെണ്ണെ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അശ്വിൻ്റെ കൂടെ തന്നെ ശ്രുതിയും പോകുന്നുണ്ട്. അശ്വിൻ സാർ എൻ്റെ പേഴ്സ് തരാനായിട്ട് ഇവിടെ വരെ വന്ന് കഷ്ടപ്പെട്ടതിൽ നന്ദിയുണ്ട് എന്ന് പറയുമ്പോൾ അതിന് thanks ഒന്നും പറയേണ്ട കാര്യമില്ല, അത് നിൻ്റെ സ്ഥിരമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ, എങ്കിലും മറന്നു വെക്കുക അല്ലെങ്കിൽ സാധനങ്ങൾ ഉപേക്ഷിച്ച് പോവുക എന്നുള്ളത്. അന്ന് കൊലുസ് ഇന്ന് പേഴ്സ് എന്ന് പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. നീ എന്താ കരുതിയത്, നിന്റെ കൊലുസ് ഞാൻ എടുത്തു വെച്ചത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണെന്നോ? അങ്ങനെയൊന്നും നീ വ്യാഖ്യാനിക്കരുത്. ചില പ്രണയ സിനിമകളിലൊക്കെ കാണാലോ, നായികയുടെ കൊലുസ് മൂല്യനിധി പോലെ എടുത്തു വെച്ച് നായകൻ നായികയുടെ കാലിൽ ചാർത്തി കൊടുക്കുന്നത്. എനിക്ക് ഈ കൊലുസോ നീയോ ഒന്നും പ്രധാനപ്പെട്ട കാര്യമല്ല, അതിന് ഞാൻ ചില്ലിക്കാശിൻ്റെ വില പോലും കൽപ്പിക്കുന്നില്ല. ഈ പേഴ്സ് പോലും കൊണ്ടുവന്ന് തന്നതിൻ്റെ ഉദ്ദേശം അതാണ്. നീ ഇതൊന്നും കണ്ട് തെറ്റിദ്ധരിച്ച് അല്ല ദിവാസ്വപ്നമൊന്നും കാണരുത്. ഇതുകൊണ്ട് നിനക്ക് നല്ലൊരു ജീവിതം ഉണ്ടായി കാണുമെന്നും സ്വപ്നം കാണരുത്. ഇതൊക്കെ സിനിമകളിലും മറ്റും നടക്കും, ജീവിതത്തിൽ അങ്ങനെയൊന്നും നടക്കണമെന്നില്ല. കേട്ടില്ലേ ശ്രുതി കുമാരി ലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് കാറിൽ കയറിയിട്ട് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ആ സമയം ശ്രുതിക്ക് സങ്കടം വന്നിട്ട് കരയുന്നുണ്ട്. എന്നിട്ട് കണ്ണൊക്കെ തുടച്ച് വരുന്ന സമയത്ത് നമ്മുടെ പ്രീതി കാണുകയാണ് കേട്ടോ. എന്താ ശ്രുതി, അശ്വിൻ സാർ വന്നിട്ട് പോയോ എന്ന് ചോദിക്കുമ്പോൾ ആ പോയി ചേച്ചി എന്ന് പറയണേ. നിന്റെ മുഖം തടി വല്ലാതിരിക്കുന്നത്, നീയും അശ്വിൻ സാറും തമ്മിൽ വഴക്കിട്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നും ഉണ്ടായില്ല ചേച്ചി എന്ന് പറയണേ. നിനക്ക് എവിടുന്ന് ഈ കൊലുസ് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ഇത് കിട്ടി, വലിയ കാര്യമൊന്നുമില്ല ചേച്ചി എന്ന് പറയണേ. എന്താ നീ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നത് ഞാനൊന്ന് തനിച്ചിരിക്കട്ടെ ചേച്ചി, എനിക്ക് വല്ലാത്തൊരു തലവേദന എന്ന് പറഞ്ഞിട്ട് റൂമിൽ പോയിട്ട് കതകടയ്ക്കാണ് കേട്ടോ. ശ്രുതി മുട്ടുമ്പോൾ വാതിലൊന്നും തുറക്കുന്നില്ല. ശ്രുതി കട്ടിലിൽ പോയിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. അശ്വിനുമായിട്ടുള്ള ആ പ്രണയ നിമിഷങ്ങൾ ആദ്യം ആലോചിക്കുന്നുണ്ട്. പിന്നീട് അശ്വിൻ ഇന്ന് വന്നിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ആലോചിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് നീയും ആ കൊലുസൊന്നും എനിക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളേ അല്ല, ഇതിന് ഞാൻ ചില്ലി കാശിൻ്റെ വില കൽപ്പിക്കുന്നുമില്ല എന്നൊക്കെ പറയണത്. എന്നിട്ട് ശ്രുതി അവിടെ ഇരുന്ന് കരയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ്.